Simon Velukkaran ഒരു വൈരവ്യാപാരിയായിരുന്നു. ഇപ്പോൾ അദ്ദേഹം തൃശൂരിന്റെ ചരിത്രം അന്വേഷിക്കുന്ന ഒരു ഗവേഷകനാണ്. അറിയപ്പെടാത്ത ഒട്ടേറെ പ്രാദേശിക ചരിത്ര ഭാഗങ്ങൾ ആധികാരിക രേഖകളുടെ പിൻബലത്തോടെ അദ്ദേഹം ശേഖരിച്ചിരിക്കുന്നു. തൃശൂരിന്റെ തലമുറകൾക്കപ്പുറമുള്ള യഥാർത്ഥ ചിത്രം തെളിയുകയാണിവിടെ. വിയൂരിലുള്ള ഏതൻ എന്ന വീട്ടിൽ ജീവിത സായാഹ്നം ഉത്സാഹത്തോടെ ചെലവഴിക്കുകയാണ് സൈമൺ. തദ്ദേശീയമായ ചരിത്രങ്ങൾ അടയാളപ്പെടുത്തുന്നതിനിടയിൽ തൃശൂരിന്റെ വ്യാപാര ഹൃദയമായ ജയ്ഹിന്ദ് മാർക്കറ്റിന്റെ ചരിത്രം അദ്ദേഹത്തിന്റെ കയ്യിൽ എത്തിപ്പെട്ടു. ജയ്ഹിന്ദ് മാർക്കറ്റിന്റെ ആദ്യ പേര് ഹാവ്ലോക്ക് മാർക്കറ്റ് എന്നായിരുന്നു എന്നാണ് ആ കണ്ടെത്തൽ. മദ്രാസിലെ ഗവർണറായിരുന്ന ആർതർ എലിബാങ്ക് ഹാവ്ലോക്കും ഭാര്യ ലേഡി ഹാവ്ലോക്കും പരിവാരങ്ങളും 1897 ഒക്ടോബർ 12-ന് കൊച്ചി സന്ദർശിക്കുന്നതിന്റെ ഭാഗമായി തൃശൂരിലും ഔദ്യോഗിക സന്ദർശനം നടത്തുകയുണ്ടായി. അദ്ദേഹം വന്നതിന്റെ ഓർമ്മയ്ക്കായി പുതിയ മാർക്കറ്റ് നിർമ്മിച്ച് പേര് നൽകുകയോ നിലവിലുള്ളതിനെ പുതുക്കിയ ഹാവ്ലോക്ക് മാർക്കറ്റ് എന്ന പേര് കൊടുക്കുകയോ ചെയ്തതാവാം എന്നാണ് അദ്ദേഹം അനുമാനിക്കുന്നത്.
ഈ മാർക്കറ്റിൻ്റെ പേര് ആദ്യം ഹാവ്ലോക്ക് മാർക്കറ്റ് എന്നാണ്. അത് 1904-ലത്തെ ലിത്തോ മാപ്പിൽ നിന്നും 1908-ലത്തെ സെറ്റിൽമെൻറ്റ് രജിസ്റ്ററിൽ നിന്നാണ് നമുക്ക് കൃത്യമായിട്ട് രേഖകൾ നമുക്ക് കിട്ടുന്നത്. ആ മാർക്കറ്റ് പിന്നീട് 1945-ലത്തെ രേഖയിലാണ് കാണുന്നത്. അത് ജയ്ഹിന്ദ് മാർക്കറ്റായിട്ട് കാണുന്നത്. ജയ്ഹിന്ദ് മാർക്കറ്റിൻ്റെ ആ പരിസരത്തിൽ മുഴുവൻ പ്ലാവിൻ തോപ്പ് എന്നുള്ള പേരിലാണ് ആദ്യകാല രേഖകളിൽ കാണുന്നത്. മദ്രാസ് ഗവർണറായിരുന്ന, കൊച്ചി രാജ്യത്തിൻ്റെ എല്ലാ ഗവർണറായിരുന്ന മദ്രാസിലത്തെ ആർതർ എലിബാങ്ക് ഹാവ്ലോക്ക് എന്ന ഗവർണറും അദ്ദേഹത്തിൻ്റെ ഭാര്യ ലേഡി ഹാവ്ലോക്കും കൂടി കൊച്ചി സന്ദർശിക്കുന്നതിൻ്റെ ഭാഗമായിട്ട് തൃശ്ശൂർ സന്ദർശിച്ചിരുന്നു. ആ സമയത്ത് ഒന്നുകിൽ ഈ മാർക്കറ്റ് പുതിയതായിട്ട് പണിയുകയോ അല്ലെങ്കിൽ ഈ മാർക്കറ്റിന് നിലവിലുള്ളതിന് അദ്ദേഹത്തിൻ്റെ പേര് നൽകുകയോ ചെയ്തിട്ടായിരിക്കണം ഈ ഹാവ്ലോക്ക് മാർക്കറ്റ് എന്ന പേര് വരാനുള്ള കാരണം ഉണ്ടായിട്ടുള്ളത്.
അക്കാലത്ത് മാർക്കറ്റിന്റെ തെക്ക് കിഴക്ക് ഭാഗത്ത് പോലീസ് സ്റ്റേഷന്റെ പിൻവശത്ത് കാവൽപ്പുരയോ ചുങ്കസ്ഥലമോ ആയിരുന്ന ചുവക്കപ്പറമ്പ് സർവേ നമ്പർ 1250/4 ഒരു സെന്റ് സ്ഥലത്ത് അടയാളപ്പെടുത്തിയിട്ടുള്ളത് 1904 വില്ലേജ് ലിത്തോ മാപ്പിലും 1908 സെറ്റിൽമെന്റ് രജിസ്റ്ററിലും കാണാം. 1933 വരെ മാർക്കറ്റിന് ഹാവ്ലോക്ക് എന്ന പേര് നിലവിലുണ്ടായിരുന്നതായി മുനിസിപ്പാലിറ്റിയുമായി ബന്ധപ്പെട്ട രേഖയുണ്ട്. പിന്നീട് ഘടനയിൽ മാറ്റം വരുത്തി ജയ്ഹിന്ദ് മാർക്കറ്റ് എന്ന പേര് നൽകുകയും ചെയ്തു. പ്രസിദ്ധമായ ഹാവ്ലോക്ക് മാർക്കറ്റിന്റെ പേരിൽ അന്ന് ഒരു കുറിക്കമ്പനി നിലവിലുണ്ടായിരുന്നു. അതിന്റെ പേര് the Havelock market company limited എന്നായിരുന്നു. ഈ കുറുക്കമ്പനി MO റോഡിൽ നിന്ന് മാർക്കറ്റിലേക്ക് പ്രവേശിക്കുന്ന വഴിയിൽ രണ്ടാമത് വലത്തോട്ടുള്ള വഴിയിലെ 3 വഴികൾ ചേരുന്ന ജംഗ്ഷനിലായിരുന്നു. ഈ കുറുക്കമ്പനി ഇന്ന് നിലവിലില്ല എന്നും അദ്ദേഹം സമർത്ഥിക്കുന്നു. തൃശൂരിൽ കളിച്ചു വളർന്നവർക്ക് പോലും അറിയാത്ത ചരിത്ര കഥകൾ എത്രയോ ഉണ്ട്. അവയിൽ പലതും സൈമൺ രേഖകൾ സഹിതം കാണിച്ചു തരും. വിയൂരിന്റെ വൃത്താന്തം എന്ന പേരിൽ നഗരത്തിന്റെ വടക്ക് സ്ഥിതി ചെയ്യുന്ന പ്രദേശത്തിന്റെ മാത്രം ചരിത്രം അദ്ദേഹം പുസ്തകമാക്കിയിട്ടുണ്ട്. മറ്റൊരു ചരിത്ര ഗ്രന്ഥത്തിന്റെ പണിപ്പുരയിലാണ് ഇപ്പോൾ അദ്ദേഹം.